അമ്പത് മീറ്റർ കഴിയുമ്പോൾ ഇടത്തോട്ട് തിരിയുക.
വഴി തെറ്റാതെ പോകാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഗൂഗിൾ മാപ്പിൽ വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി ഫീച്ചറുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാകാറുണ്ട്, വലത്തേക്കാണോ ഇടത്തേക്കാണോ, എങ്ങോട്ടാണ് തിരിയേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. എന്നാൽ ഒരു സംശയവുമില്ലാതെ പോകാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഫീച്ചർ ഗൂഗിൾ മാപ്പിൽ വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. സെർച്ച് ബാറിൽ നമുക്ക് പോകേണ്ട സ്ഥലം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡയറക്ഷൻസ് സെലക്ട് ചെയ്യുക. വാക്കിംഗ് സിമ്പൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം liveview ക്ലിക്ക് ചെയ്യുക. liveview ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ ഫോണിൻ്റെ ക്യാമറ നമ്മൾക്ക് ചുറ്റുമുള്ള ബിൽഡിങ്ങുകളിലേക്ക് പോയിൻ്റ് ചെയ്യുക. അപ്പോൾ തന്നെ ഗൂഗിൾ മാപ്പിന് നമ്മൾ നിൽക്കുന്ന സ്ഥലം റെക്കഗ്നൈസ് ചെയ്യാനാകും. ഇപ്പോൾ കാണുന്ന ഈ ആരോ അനുസരിച്ച് നമ്മൾ നടന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് എത്തേണ്ട സ്ഥലത്ത് നമുക്ക് വഴി തെറ്റാതെ ഈസിയായി നമുക്ക് എത്താൻ പറ്റും.
അമ്പത് മീറ്റർ കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്തേണ്ട സ്ഥലം റോഡിന്റെ ഇടതുവശത്തായിരിക്കും.